Hi friends, welcome to Anu's Life Style.
നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചൊരു അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഒരു കപ്പ് പാലാണ് ഞാൻ ഗ്യാസിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നത്. വെച്ചിട്ട് ഞാൻ ചെറിയൊരു കപ്പെടുത്ത് അതിലേക്ക് അല്പം പാലൊഴിച്ചിട്ട് എൻ്റെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് അനുസരിച്ചാണ് ഞാനിപ്പോൾ ഇത് കുക്ക് ചെയ്ത് കാണിക്കുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ അരിപ്പൊടിയുള്ളൂ. ഞാൻ അതിൽ അല്പം ഇട്ടൊന്ന് കലക്കി ഒന്ന് നമുക്ക് ഈ പാലൊന്ന് തിക്കാക്കാൻ വേണ്ടി ഒരു സ്പൂൺ അരിപ്പൊടി ഇട്ട് ചെറുതായിട്ടൊന്ന് കലക്കിയെടുക്കാം. കലക്കിയെടുത്ത് നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവറോ മൈദയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് എടുക്കാം. ഞാനിതൊന്ന് കലക്കിയെടുത്തിട്ട് നമ്മൾ ഗ്യാസിലേക്ക് വെച്ച പാലിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് സ്പൂണ് ഷുഗറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിപ്പോൾ ഇവിടെ ഇത്തിരി ഷുഗർ ആയതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഷുഗർ അനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എടുക്കുന്ന പാലിനനുസരിച്ച് നിങ്ങൾ മധുരം ആഡ് ചെയ്ത് കൊടുത്തോ. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ഇട്ട് നമുക്കിതിനെ നല്ലതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒരുപാടങ്ങ് തിക്കായി പോകണ്ട, ഒരുപാട് ലൂസും വേണ്ട, ഒരു ചെറിയൊരു തിക്കായിട്ടുള്ള കുറുക്കിയെടുക്കാം. ഇത് എടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. എൻ്റെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അല്പം അനാറുണ്ട്, അല്പം പഴം ഉണ്ടായിരുന്നു. ഇത് രണ്ടും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് ചെറിയൊരു കപ്പിലേക്ക് ഞാൻ ആദ്യം അനാറിട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ അല്പം പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ പാലിൻ്റെ ഈ മിക്സിയിൽ അല്പം ഒഴിച്ച് അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഞാൻ അനാറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഈ പാലിൻ്റെ മിക്സ് വീണ്ടും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ ഒരു ഡെക്കറേഷന് വേണ്ടി അല്പം അനാറും കൂടി ഒഴിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈ ചൂട് സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോസ് കാണാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യണം. Thank.